Om Namo Bhagavate Vasudevaya. ഇന്ന് ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധത്തിലെ നാലാം അധ്യായത്തിലെ 16 മുതൽ 33 വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. പരാവരജ്ഞഃ സഋഷിക്കാലേനാവ്യക്തരം ഹസാ യുഗധർമ്മവ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധദാനാൻ നിസ്വതാൻ ദുർമേധാൻ ഹസിതായുഷ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യദ്ദദ്യൗ ഹിതമമോഘദൃക്. ചാതുർഹോത്രം കർമ്മശുദ്ധം പ്രജാനാം വീക്ഷ്യ വൈദികം വ്യദധാദ്യജ്ഞസന്തത്यै വേദമേകം ചതുർവിധം. ഋഗ്യജുസ്സാമാഥർവാക്യ വേദാശ്ചത്വാര ഉദ്ധൃതാ ഇതിഹാസപുരാണം ച പഞ്ചമോ വേദ ഉച്യത്തെ. തത്ര ഋഗ്വേദധരഃ പൈലः സാമഗോ ജൈമിനിः കവി വൈശമ്പായന ഏവൈകോ നിഷ്ണാതോ യജുഷാമുത. അഥർവാംഗിരസാമാസേത് സുമന്തുർദാരുണോ മുനി ഇതിഹാസപുരാണാനാം പിതാ മേ രോമഹർഷണ. ത ഏതർഷയോ വേദം സ്വം സ്വം വ്യസ്യന്നനേകദാ. ശിഷ്യൈ പ്രശിഷ്യൈസ്തത്ശിഷ്യൈർവേദാസ്തേ ശാഖിനോ ഭവൻ. ത ഏവ വേദാ ദുർമേധൈർധാര്യന്തെ പുരുഷൈർയഥാ. ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സല. സ്ത്രീശൂദ്രദ്വിജബന്ധൂനാം ത്രയീ ന ശ്രുതിഗോചരാ. കർമ്മ ശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ. ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജ സർവാത്മകേനാപി യദാ നാതുഷ്യദ്ഹൃദയം തതഃ. നാതിപ്രസീദദ്ഹൃദയः സരസ്വത്യാസ്തടേ ശുചൗ വിതർക്കയൻ വിവിക്തസ്ഥ ഇദം പ്രോവാച ധർമ്മവിത്. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോऽഗ്നയ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം. ഭാരതവ്യപദേശേന ഹ്യാംനായാർത്ഥശ്ച ദർശിതഃ. ദൃശ്യത്തെ യത്ര ധർമാദിസ്ത്രീശൂദ്രാദിഭിരപ്യുത. അഥാപി ബത മേ ദൈഹ്യോ ഹ്യാത്മാ ചൈവാത്മനാ വിഭു. അസമ്പന്ന ഇവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമഃ. കിം വാ ഭാഗവതാ ധർമാ ന പ്രായേണ നിരൂപിതാ. പ്രിയാ പരമഹംസാനാം ത ഏവ ഹ്യച്യുതപ്രിയാ. തസ്യൈവം ഖിലമാത്മാനം മന്യമാനസ്യ ഖിത്യതഃ കൃഷ്ണസ്യ നാരദോऽഭ്യാഗാദാശ്രമം പ്രാഗുദാഹൃതം. തമഭിജ്ഞായ സഹസാ പ്രത്യുത്ഥായാഗതം മുനി പൂജയാമാസ വിധിവന്നാരദം സുരപൂജിതം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനേ ചതുർത്ഥോധ്യായഃ. ഇന്ന് വായിച്ച ശ്ലോകങ്ങളുടെ അർത്ഥം ഇതാണ്. അതായത് നമ്മൾ നിർത്തിയത് സൂതർ പറയുന്ന വാക്യങ്ങളിലാണ്. അപ്പോൾ സൂതർ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ കാര്യങ്ങളെ അറിഞ്ഞവനും മനനശീലനും വ്യർത്ഥമാകാതെ കാഴ്ചയുള്ളവനുമായ ആ വ്യാസമഹർഷി വ്യക്തമല്ലാത്ത ഗതിവേഗത്തോടുകൂടിയ കാലത്തിൻ്റെ ശക്തിയിൽ ഭൂമിയിൽ ഓരോ യുഗത്തിലും വന്നു ചേർന്നിട്ടുള്ള യുഗധർമ്മങ്ങളുടെ സങ്കരതയെയും ഭൗതികങ്ങളായ വസ്തുക്കൾക്ക് കാലകൃതമായി വന്നിരിക്കുന്ന ശക്തിക്ഷയത്തെയും ശ്രദ്ധയില്ലാത്തവരായി, ഉൾക്കരുത്തില്ലാത്തവരായി, ബുദ്ധികെട്ടവരായി, ആയുസ്സു കുറഞ്ഞവരായി, ഭാഗ്യശൂന്യരായി കഴിയുന്ന ജനങ്ങളെയും ദിവ്യമായ നേത്രം കൊണ്ട്, കണ്ണുകൊണ്ട് കണ്ടറിഞ്ഞ് എല്ലാ വർണ്ണങ്ങൾക്കും ആശ്രമങ്ങൾക്കും ഹിതമായത് നന്മയ്ക്കായത് എന്തെന്നാണോ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ആലോചന ചെയ്തു. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ചാതുർഹോത്രം എന്ന കർമ്മം ജനങ്ങൾക്ക് ശുദ്ധികരമാകുമെന്ന് കണ്ട് യജ്ഞകർമ്മങ്ങളുടെ നിലനിൽപ്പിനു വേണ്ടി ഒന്നായിരുന്ന വേദത്തെ നാല് വിധമായി തരംതിരിച്ചു. അവയാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഇതിഹാസവും പുരാണവും അഞ്ചാമത്തെ വേദമെന്നും പറയപ്പെടുന്നു.
അതിൽ വ്യാസശിഷ്യ സമൂഹത്തിൽ പൈലൻ എന്ന മുനി ഋഗ്വേദത്തെ ധരിച്ചവനായിരുന്നു. ശാബ്ദിക കുശലനായ ജേമിനി മുനി സാമവേദ ഗായകനായി. അപ്രകാരം വൈശമ്പായനൻ ഒരാൾ മാത്രം യജുർവേദങ്ങളുടെ പാരംഗതനുമായി. ക്രൂര സ്വഭാവമുള്ള സുമന്തു എന്ന മുനി അഥർവസൂക്തങ്ങളുടെയും പാരംഗതനായി. എൻ്റെ പിതാവായ രോമഹർഷണൻ ഇതിഹാസങ്ങളുടെയും പുരാണങ്ങളുടെയും പാരംഗതനായി. അങ്ങനെയുള്ള ഇപ്പറഞ്ഞ ഋഷികൾ അവരവരുടെ വേദത്തെ അനേകം പ്രകാരം പിന്നെയും പിന്നെയും വേർതിരിച്ചു. ശിഷ്യന്മാരാലും ശിഷ്യശിഷ്യന്മാരാലും അവരുടെ ശിഷ്യരാലും ആ വേദങ്ങൾ പല ശാഖകളോട് കൂടിയവയായി ഭവിച്ചു. ആ വേദങ്ങൾ ബുദ്ധി കുറഞ്ഞ ജനങ്ങളാൽ ഏതു വിധത്തിൽ മനസ്സിലാക്കപ്പെടുമോ ധരിക്കപ്പെടുമോ ആ വിധം ദീനദയാലുവും സർവജ്ഞനുമായ വ്യാസമഹർഷി ചെയ്തു വെച്ചു. അതായത് അവർക്കും മനസ്സിലാക്കത്തക്ക വിധം വേദത്തെ ചെയ്തു വെച്ചു. സ്ത്രീകൾക്കും ശൂദ്രർക്കും ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യവർഗങ്ങളിൽ അധമരായവർക്കും വേദം കേട്ടുധരിക്കുന്നത് സംഭവ്യമല്ല. ശ്രേയസ്കരമായ കർമാചരണത്തിൽ അറിവില്ലാത്തവർക്ക് ഈ ലോകത്തിൽ ശ്രേയസ് ഉണ്ടാക്കത്തക്ക വിധം എന്ന് കരുതി കാരുണ്യം നിമിത്തം വ്യാസമുനിയാൽ ഭാരതമെന്ന ഇതിഹാസകഥ നിർമ്മിക്കപ്പെട്ടു. അതായത് സ്ത്രീകൾ, ശൂദ്രന്മാർ, ബ്രാഹ്മണരിൽ അധമന്മാരായവർ, ഇവർക്ക് വേദം കേട്ട് മനസ്സിലാക്കി അതിൽ പറയുന്ന സാരം ഉൾക്കൊണ്ട് ശ്രേയസ്കരമായ വിധത്തിൽ പ്രവർത്തിക്കാൻ പ്രയാസമായതുകൊണ്ട് അവർക്ക് ഉന്നതിയെ വരുത്തുന്ന കർമ്മമാർഗത്തിൽ വേണ്ട വിധം അറിവില്ലാത്ത അവരെ ഇങ്ങനെ അനുഗ്രഹിക്കാം എന്നുറച്ച് കരുണാനിധിയായ മുനി വേദസാരമടങ്ങിയ ഭാരതമെന്ന ആഖ്യാനത്തെ നിർമ്മിച്ചു. അല്ലയോ ബ്രാഹ്മണരെ, ഇപ്രകാരം എല്ലാ മനുഷ്യരുടെയും ശ്രേയസ്സിനായി എല്ലാ തരത്തിലുള്ള കർമ്മം കൊണ്ടും എല്ലായ്പ്പോഴും പ്രവർത്തിച്ചിരുന്ന വ്യാസമുനിയുടെ ഹൃദയം സംതൃപ്തി അടയാതെ ഇരുന്നപ്പോൾ അത് നിമിത്തം അതിപ്രസന്നമല്ലാത്ത ഹൃദയത്തോടു കൂടിയവനും ധർമ്മജ്ഞനുമായ അദ്ദേഹം സരസ്വതി നദിയുടെ പാവനമായ കരയിൽ ഏകാന്തമായ ഒരു ദിക്കിലിരുന്ന് ചിന്തിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. എന്നാൽ കപടമില്ലാതെ ബ്രഹ്മചര്യാദി വ്രതങ്ങൾ ധരിച്ചുകൊണ്ട് തന്നെ വേദങ്ങളും ആചാര്യന്മാരും അഗ്നികളും മാനിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ ആജ്ഞ സ്വീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മഹാഭാരതം എന്ന പേരോടെ വേദങ്ങളുടെ അർത്ഥം പ്രകാശിപ്പിക്കപ്പെടുകയും ചെയ്തു. യാതൊരു ഈ ഗ്രന്ഥത്തിൽ നിന്ന് സ്ത്രീകൾ, ശൂദ്രർ തുടങ്ങിയ ജനങ്ങളാലും കൂടി ധർമ്മം മുതലായത് കണ്ട് ഗ്രഹിക്കപ്പെടുന്നു, മനസ്സിലാക്കുന്നു. കഷ്ടമെന്നു പറയട്ടെ, ബ്രഹ്മതേജസ്സുള്ളവരിൽ അതിശ്രേഷ്ഠൻ എന്നിരിക്കലും എൻ്റെ ദേഹത്തിലുള്ള ആത്മാവ് പരിപൂർണൻ തന്നെയുമാണ് എന്നിരിക്കലും എന്തോ ഒരു കുറവ് എനിക്ക് തോന്നുന്നുവല്ലോ. ആത്മാരാമന്മാരായുള്ള യോഗീശ്വരന്മാർക്ക് ഇഷ്ടപ്പെടുന്ന ഭഗവത് ഭക്തിപരങ്ങളായ ധർമ്മങ്ങൾ മിക്കവാറും ഞാൻ എഴുതിയിട്ടുണ്ടാകില്ല. അത്തരത്തിലുള്ള ആ ധർമ്മങ്ങളാണ് ഭഗവാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാവാം എനിക്ക് അങ്ങനെയൊരു കുറവ് തോന്നിയത്. ഇപ്രകാരം ആത്മാവിനെ അപരിപൂർണമായി വിചാരിച്ചുകൊണ്ട് ഖേദിക്കുന്ന ആ വേദവ്യാസരുടെ മുമ്പ് പറയപ്പെട്ട ആശ്രമത്തിലേക്ക് ശ്രീ നാരദ മഹർഷി കയറി വന്നു. വ്യാസമഹർഷി വന്നിരിക്കുന്ന മഹർഷിയെ ദേവന്മാരാൽ പോലും ആരാധ്യനായ ശ്രീനാരദനാണ് എന്ന് മനസ്സിലാക്കി സംഭ്രമത്തോടെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് സ്വീകരിച്ച് വിധിപ്രകാരം പൂജിച്ചു. ഈ അധ്യായത്തിൻ്റെ സംഗ്രഹം ഇതാണ്. അതായത് ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിൽ സർവേശ്വരൻ്റെ അംശാവതാരമായി പിറന്ന വ്യാസമഹർഷി എല്ലാ വർണ്ണങ്ങൾക്കും വേണ്ടി അവരുടെ ശ്രേഷ്ഠതയ്ക്ക് ശ്രേയസ്സിന് വേണ്ടി വേദത്തെ നാലായി പകുത്തു. ആ നാല് വേദങ്ങൾ ശിഷ്യപരമ്പരകളിലൂടെ വീണ്ടും ഒരുപാട് ശാഖകളായി പരിണമിച്ചു. ലോകാനുഗ്രഹാർത്ഥം പുരാണ ഇതിഹാസങ്ങളും മഹാഭാരതവും വ്യാസമഹർഷി ഉണ്ടാക്കി. എന്നിട്ടും മനസ്സിന് സമാധാനമുണ്ടായില്ല. എന്തോ ഒരു കുറവുണ്ടായി എന്ന് അദ്ദേഹത്തിന് തോന്നി. അതിനുള്ള ഹേതു, അതായത് കാരണം എന്താണെന്ന് ചിന്തിച്ച് വ്യാസമഹർഷി ചിന്താകുലനായി ഇരിക്കുമ്പോൾ ഭാഗവതോത്തമനായ ശ്രീനാരദൻ അവിടേക്ക് എഴുന്നള്ളി. ഇത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പ്രഥമസ്കന്ധേ ചതുർത്ഥോധ്യായഃ. നാലാമധ്യായം അവസാനിച്ചിരിക്കുന്നു.